ഇന്ന് മലയാളികൾ ഏറെ സ്നേഹിക്കുന്ന അവതാരകയും നടിയും സോഷ്യൽ മീഡിയ സ്റ്റാറും ഒക്കെയാണ് പേർളി മാണി. ഒരുപാട് പെൺകുട്ടികളുടെ മോട്ടിവേഷനും റോൾ മോഡലും ഒക്കെയാണ് താരം എന്ന് തന്നെ പറയാം. തൻ്റെ വിശേഷങ്ങൾ എല്ലാം തന്നെ തൻ്റെ ആരാധകരുമായി പങ്കുവയ്ക്കാൻ പേർളി മാണി സമയം കണ്ടെത്താറുണ്ട്. ആദ്യമായി അമ്മയായപ്പോഴുള്ള താരത്തിൻ്റെ ഓരോ വിശേഷങ്ങളും പേർളി മാണി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുഞ്ഞുണ്ടായതിനു ശേഷം പേളിയുടെ വീഡിയോസിൽ എല്ലാം തന്നെ പേളിയുടെ കുഞ്ഞു ബേബിയായ നിലു ഉണ്ടാകാറുണ്ട്. പേളിയെപ്പോലെ തന്നെ ഒരുപാട് ആരാധകരുള്ള ഒരു കുട്ടി താരം കൂടിയാണ് നിലു ബേബി. നിലു ബേബിക്ക് രണ്ട് വയസ്സായ സമയത്താണ് രണ്ടാമതും ആ സന്തോഷ വാർത്തയുമായി പേളിയും ഭർത്താവായ ശ്രീനിഷും എത്തിയത്. രണ്ടാമതൊരു കുഞ്ഞുകൂടി തങ്ങൾക്ക് ജനിക്കാൻ പോകുന്നു എന്ന വിവരം ഒരു കണ്ടന്റ് വീഡിയോയിലൂടെയാണ് താരം ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോഴിതാ തന്റെ ഡെലിവറിക്കായി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന തിരക്കിലാണ് താരങ്ങൾ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ബാഗിൽ എന്തൊക്കെ കരുതണമെന്ന് തന്നെ പോലെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്ന അമ്മമാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത പേളിയുടെ പുതിയ യൂട്യൂബ് വീഡിയോ ആണ് ഇപ്പോൾ വൈറലായത്. പേളിയോടൊപ്പം ബാഗ് ചെക്ക് ചെയ്ത് സഹായിക്കാൻ സഹോദരി റേച്ചലും കസിനായിട്ടുള്ള ശ്രദ്ധയുമുണ്ട്. ഹോസ്പിറ്റലിൽ ആവശ്യം വരുന്ന എല്ലാ സാധനങ്ങളും താരം തൻ്റെ ബാഗിൽ കരുതിയിട്ടുണ്ട്. നിലു ബേബി ജനിക്കാനായി ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്തും താരം ഇങ്ങനൊരു വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. അന്നും സാന്ദ്രയും റേച്ചലും പേളിയുടെ വീഡിയോസിലുണ്ടായിരുന്നു. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്ന് വീഡിയോ എടുത്ത സമയത്ത് അവിവാഹിതയായിരുന്ന പേളിയുടെ അനിയത്തി റേച്ചൽ ഇന്നിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. Bluetooth speaker, makeup box, fan, കുട്ടിക്ക് വേണ്ടിയുള്ള ഉടുപ്പുകൾ എന്നിങ്ങനെ നിരവധി സാധനങ്ങളാണ് പേർളി മാണി തൻ്റെ ബാഗിൽ കരുതിയത്. പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് പേർളി മാണി ആശുപത്രിയിലേക്ക് എത്തി. ഇനി തൻ്റെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പാണെന്നും വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി തങ്ങളുടെ കുടുംബത്തിലേക്ക് നാലാമത്തെ കുഞ്ഞതിഥി എത്താനെന്നുമാണ് പേർളി മാണി പറയുന്നത്. നിലു ബേബിയെ പ്രസവിക്കുന്ന സമയത്തുള്ള വേദനയെല്ലാം ഞാൻ മറന്നുപോയിരുന്നു. അതങ്ങനെയാണല്ലോ, ഏതൊരമ്മയ്ക്കും തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ താൻ ഇതുവരെ അനുഭവിച്ച വേദനയെല്ലാം മറന്നുപോകും. അതുപോലെ എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് പേളി തൻ്റെ ആരാധകരോട് പറയുന്നത്. നിലു ബേബിയും കാത്തിരിപ്പിലാണ്. തനിക്ക് ജനിക്കാൻ പോകുന്നത് ഇനി അനിയനാണോ അനിയത്തിക്കുട്ടിയാണോ എന്നറിയാൻ. പേർളി മാണി പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി ആരാധകരാണ് ഞങ്ങൾ എല്ലാവരും പേളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും ഒന്നും പേടിക്കേണ്ടതില്ലെന്നും കമൻസിലൂടെ രേഖപ്പെടുത്തുന്നത്. പേളിയുടെയും കുഞ്ഞുവാവയുടെയും വിശേഷങ്ങൾ അറിയാൻ ഇന്ന് നിരവധി ആരാധകരാണ് കാത്തിരിക്കുന്നത്.